പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുതൽ ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിം ലീഗും ജമാഅത്ത് ഇസ്ലാമിയും യു ഡി എഫും ജമാഅത്ത് ഇസ്ലാമിയും കോൺഗ്രസും ഏകോദര സഹോദരങ്ങളെപ്പോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണല്ലോ. സംഘപരിവാർ മതരാഷ്ട്രവാദികളാണ്, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ്. രണ്ടിൻ്റെയും കളം വ്യത്യസ്തമാണെന്ന് മാത്രം. വെറുതെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ രാഷ്ട്രീയം പറയുന്ന പാർട്ടിയല്ല C P M. C P M general secretary M A Baby മുസ്ലിം ലീഗിനെതിരെ നടത്തിയ ഒരു രാഷ്ട്രീയ വിമർശനത്തിൽ പിടിച്ചാണ് ഇപ്പോൾ ലീഗുകാരും സോഷ്യൽ മീഡിയയിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒരു വിഭാഗം baby വിരുദ്ധരും സി പി എം വിരുദ്ധരും പുതിയ തിയറികൾ ചമച്ചുകൊണ്ടിരിക്കുന്നത്, പുതിയ സിദ്ധാന്തങ്ങൾ ചമയ്ക്കുകയാണ്. എന്താണ് അവർ പറയുന്നത്? m a baby മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് പറഞ്ഞു എന്ന് വരുത്താനുള്ള വളഞ്ഞ വഴിക്കുള്ള ശ്രമം ഒരു വഴിക്ക്, മുസ്ലിം ലീഗ് തീവ്രവാദ രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് C P M general secretary പറഞ്ഞു എന്ന് വരുത്താനുള്ള ശ്രമം വേറൊരു വഴിക്ക്. എന്തൊക്കെയാണെങ്കിലും പറഞ്ഞ കാര്യം അത് അങ്ങനെ തന്നെ ബേബിയുടെ വാക്കുകളിൽ ഉള്ളതുകൊണ്ട് ആർക്കും അതിനെ ഒരു പരിധിക്കപ്പുറം വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് നെഗറ്റീവ് മെസ്സേജുകൾ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റികൾ വഴി പ്രചരിപ്പിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. പക്ഷേ ഈ കേൾക്കാത്ത വീഡിയോ പ്രസംഗം അത് വാക്കുകൾ മാത്രമായി ആളുകൾ എത്തുമ്പോൾ, വരികൾ മാത്രമായി എത്തുമ്പോൾ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകളുണ്ട്. M A Baby L D എഫിൻ്റെ കൊച്ചി നഗരസഭാ കൺവെൻഷൻ, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിച്ചതാണ് ഇപ്പോൾ വിവാദം എന്നുള്ള വ്യാഖ്യാനത്തോടു കൂടി പ്രചരിപ്പിക്കുന്നത്. അവിടെ പറഞ്ഞത് എന്താണ് എന്ന് വളരെ കൃത്യമാണ്. എന്താണ് പറഞ്ഞത്? മുസ്ലിം ലീഗ് ന്യൂനപക്ഷ തീവ്രവാദത്തെ ചില കേന്ദ്രങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുന്നു. എങ്ങനെയാണ്? ചില സ്ഥലങ്ങളിൽ ന്യൂനപക്ഷ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുമായി മുസ്ലിം ലീഗ് ചേർന്ന് നിൽക്കുന്നു. മുസ്ലിം ലീഗ് അവരെ തള്ളിപ്പറയണം, തീവ്രവാദ രാഷ്ട്രീയ നിലപാടുള്ളവരുമായി ഒരു കാലത്തും കൈകോർക്കരുത് എന്നുള്ളത് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും പ്രഖ്യാപിത നിലപാടാണ്. അതേസമയം തന്നെ എസ് ഡി പി യെക്കുറിച്ചോ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചോ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചോ ഒന്നും പറയുന്ന രീതിയിലുള്ള രൂക്ഷമായ രാഷ്ട്രീയ വിമർശനം ഈ കാര്യത്തിൽ ലീഗിനെതിരെ സി പി എം പറയാറുമില്ല. ലീഗിനോട് അതിശക്തമായ രാഷ്ട്രീയ വിയോജിപ്പുകൾ നിലനിർത്തുമ്പോൾ പോലും, അത് പരസ്യമായി പറയുമ്പോൾ പോലും ലീഗ് ഒരു വർഗീയ രാഷ്ട്രീയ കക്ഷിയാണെന്നോ തീവ്രവാദ രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നോ സി പി എമ്മോ അതിന് നേതാക്കന്മാരോ പറയുകയോ എഴുതുകയോ ചെയ്ത് നമ്മൾ കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ്? അത് സുചിന്തിതമായ രാഷ്ട്രീയ നിലപാടാണ്. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ സ്വന്തം മുന്നണിയിലുള്ളവരെ കുറിച്ചാണെങ്കിലും മറ്റു മുന്നണിയിലുള്ളവരെ കുറിച്ചാണെങ്കിലും കൃത്യമാണ്, സുചിന്തിതമാണ്. വെറുതെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ രാഷ്ട്രീയം പറയുന്ന പാർട്ടിയല്ല സി പി എം. അതുകൊണ്ട് തന്നെ സംഘപരിവാറിനെ പോലെ ഒരു വർഗീയ രാഷ്ട്രീയ കക്ഷിയാണ്, വർഗീയ രാഷ്ട്രീയ കൂട്ടായ്മയാണ് ലീഗ് എന്ന് സി പി എം പറയുന്നില്ല. പക്ഷേ സംഘപരിവാറിൻ്റെ മുസ്ലിം വേർഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കൂട്ടർ വേറെ ഉണ്ട്. അത് സി പി എം പറയാറുമുണ്ട്, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച്. സംഘപരിവാർ മതരാഷ്ട്രവാദികളാണ്, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ്. രണ്ടിൻ്റെയും കളം വ്യത്യസ്തമാണെന്ന് മാത്രം. സംഘപരിവാറിന് രാജ്യത്ത് വലിയ തോതിലുള്ള വിപുലമായ സംവിധാനങ്ങൾ, സംഘടനാ സംവിധാനങ്ങളുണ്ട്. അവർ ഭൂരിപക്ഷ വർഗീയതയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അവർക്ക് അധികാരത്തിൽ പോലും എത്താൻ കഴിയുന്ന രീതിയിലുള്ള രീതിയിലേക്ക് കളം മാറിക്കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധാനം ചെയ്യുന്നത് ന്യൂനപക്ഷ വർഗീയതയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടേതായ പരിമിതികളുമുണ്ട് സംഘടനാപരമായി. പക്ഷേ രണ്ടു കൂട്ടരും പ്രതിനിധാനം ചെയ്യുന്ന വർഗീയ മതരാഷ്ട്രവാദ രാഷ്ട്രീയത്തെ സി പി എം അതിശക്തമായി എതിർക്കുകയും തുറന്നു കാട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ സഖ്യത്തിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് എന്നുള്ള സത്യം രാഷ്ട്രീയം അറിയാവുന്ന ആർക്കാണ് അറിയാത്തത്? പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുതൽ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസും ഏകോദര സഹോദരങ്ങളെപ്പോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം ജമാഅത്ത് ഇസ്ലാമിയും ലീഗും യു ഡി എഫും കോൺഗ്രസും ഒന്നിച്ച് ചേർന്ന് നിന്നതാണ്. ഇതിനിടയ്ക്ക് പഴയ കോലീബിയുടെ ചില രൂപങ്ങൾ തല തലനീട്ടാറുമുണ്ട്. അതായത് Congress, League, Jamaat Islami, B J P രാഷ്ട്രീയ സഖ്യം പോലും ചില ഇട ചില ഇടങ്ങളിൽ മറന്നേക്ക് പുറത്തു വരാറുണ്ട്. അവരുടെ എല്ലാം പൊതുശത്രു മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ കൊടിക്കൂറ സത്യസന്ധമായി ഉയർത്തിപ്പിടിക്കുന്ന, വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന സി പി എം ആണ്, സി പി എം നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഇത് എല്ലാ കാലത്തും സി പി എം പറയുന്നതാണ്. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് m a baby. അദ്ദേഹം ആ രാഷ്ട്രീയം പറയണ്ടേ? ആ രാഷ്ട്രീയം പറഞ്ഞത് കൃത്യമാണ്. എങ്ങനെയാണ് കൊച്ചിയിൽ baby പറഞ്ഞത്? സി മുസ്ലിം ലീഗ് ചില സ്ഥലങ്ങളിൽ തീവ്രവാദ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അത് അവസാനിപ്പിക്കണം.
അത് ലീഗിന് തന്നെ വിനാശകരമാണ്. ലീഗ് ഉൾപ്പെടുന്ന യു ഡി എഫിനും യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസിനും അത് അപകടകരമാണ് എന്നാണ്. അത് ശരിയല്ലേ? ശരിയാണ് എന്ന് സമ്മതിക്കാൻ രാഷ്ട്രീയം അറിയുന്ന, ശരിയായ രീതിയിൽ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ആർക്കാണ് തടസ്സം? മുസ്ലിം ലീഗ് തീവ്രവാദ പ്രസ്ഥാനമാണെന്ന് baby പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നും പറഞ്ഞിട്ടില്ല. അത് പറയുന്നവർ വേറെയുണ്ട്. വളച്ചുകെട്ടി പറയുന്നവരും നേരെ പറയുന്നവരുമുണ്ട് രാജ്യത്ത്. അവരെല്ലാം ശരിയായി തുറന്നു കാട്ടുകയാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ബേബിയുടെ പ്രസ്താവനയിലോട്ട് അവരുടെ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾ തിരികെ കയറ്റാൻ ചില ആളുകൾ സോഷ്യൽ മീഡിയയിലും അടുത്ത ദിവസങ്ങളിൽ ഇനി പുറത്തു പോയി തല നീട്ടും. അത് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് ശരിയായ ഇടതുപക്ഷ രാഷ്ട്രീയ ബോധ്യമുള്ളവർക്ക്, ശരിയായ ന്യൂനപക്ഷ രാഷ്ട്രീയ ബോധ്യമുള്ളവർക്ക്, ലീഗ് എന്താണെന്നും ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നും സി പി എം എന്താണെന്നും അറിയാവുന്നവർക്ക് പറയാനുള്ളത്. തൽക്കാലം അത്രയേ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.